നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indrajith വധിക്കപ്പെട്ടു. ആകെ ആഘോഷമയമാണ് ആ യുദ്ധഭൂമിയിൽ. ദേവന്മാർ ദേവകൾ പുഷ്പവൃഷ്ടി നടത്തുന്നു. അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്യുന്നു. എങ്ങും രാമൻ്റെയും Lakshmanan ൻ്റെയും സ്തുതിഗീതങ്ങളാണ് മുഴങ്ങിക്കേൾക്കുന്നത്. പെരുമ്പറകളുടെ വലിയ ശബ്ദം, പെരുമ്പറകൾ മുഴങ്ങുന്ന ശബ്ദം. ഈ സമയത്ത് Lakshmanan ശംഖനാദം മുഴക്കുന്നു, അതോടൊപ്പം സിംഹനാദവും മുഴക്കുന്നു സന്തോഷസൂചകമായി. എന്നിട്ട് വളരെ ആഹ്ലാദിരേകം കൊണ്ട് സന്തുഷ്ടനായി ശ്രീരാമൻ്റെ അടുത്തേക്ക് എത്രയും വേഗം എത്തിച്ചേർന്ന് അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് വണങ്ങി അനുഗ്രഹം തേടുകയാണ്. ഇന്ദ്രജിത്തിനെ വധിച്ചിട്ട് വന്നിരിക്കുകയാണ് സഹോദരൻ Lakshmanan. വിജയശ്രീലാളിതനായി വന്നിരിക്കുകയാണ്. അങ്ങനെ വിജയശ്രീ ലാളിതനായി വന്നിരിക്കുന്ന സഹോദരൻ Lakshmanan എ രാമൻ ഗാഢമായി പുണർന്നു, ആലിംഗനം ചെയ്തു, നെറുകയിൽ ചുംബിക്കും. അങ്ങനെയാണ് സ്വീകരിക്കുന്നത്. എന്നിട്ട് Sreeraman പറയും, ദുഷ്കരം എത്രയും നീ ചെയ്ത കാര്യം രാവണ യുദ്ധേ മരിച്ചതു കാരണം Ravanan താനും മരിച്ചാൻ അറിക നീ. നീ ചെയ്ത കാര്യം ദുഷ്കരമാണ്, ഒട്ടും തന്നെ ആയാസരഹിതമായൊരു കാര്യം ചെയ്തിട്ടല്ല നീ വന്ന് നിൽക്കുന്നത്. ഏറ്റവും പ്രയാസപ്പെട്ട, ഏറ്റവും ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ് നീ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള ഫലം എന്താണെന്നറിയാമോ? രാവണി, അതായത് Indrajith യുദ്ധേ മരിച്ചത് കാരണം, യുദ്ധത്തിൽ മരിച്ചതുകൊണ്ട് Indrajith മരിച്ചു എന്നല്ല കരുതേണ്ടത്. Ravanan താനും മരിച്ചാൽ അറിയുന്നു, Ravanan തന്നെയാണ് മരിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ കൂട്ടണം. രാവണൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്, ബലമാണ് Indrajith. ആ Ravanan എല്ലാ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചിരുന്നത് ഇന്ദ്രജിത്തിലായിരുന്നു. ആ Indrajith മരിച്ചു എന്ന് പറഞ്ഞാൽ അത് Ravanan മരിക്കുന്നതിന് സമമാണ്. അത്രയും ഭയങ്കരമായൊരു നഷ്ടമാണ് നീ ശത്രുപക്ഷത്തിന് വരുത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ Ravanan സ്വയം മരിച്ചു പോയതിന് തുല്യമായിട്ടിരിക്കുന്നു എന്ന് Sreeraman രാവണനെ വിശേഷിപ്പിക്കുന്നു. രാവണനെ പറ്റി രാമൻ പറയുന്നു, ക്രുദ്ധനായി നമ്മോട് യുദ്ധത്തിനായി വരും പുത്രശോകത്താൽ ഇനി ദശഗ്രീവനും. ദശഗ്രീവൻ Ravanan ഇനി നമ്മളുടൻ തന്നെ യുദ്ധത്തിന് വരും. നമ്മളെ കാത്തിരുന്ന രാമരാവണ യുദ്ധം ആരംഭിക്കുന്നുള്ളതിൻ്റെ സൂചനയാണ് Sreeraman അവിടെ നൽകുന്നത്. എന്താണ്? പുത്രശോകത്താൽ, ആ പുത്രശോകം കൊണ്ട് പുത്രദുഃഖത്തിൽ മുഴുകി കഴിയുന്ന Ravanan പ്രതികാര ബുദ്ധി ഉദിക്കും എന്ന് Sreeraman മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഇനി ഒട്ടും തന്നെ താമസമില്ല, നമ്മോട് യുദ്ധത്തിനായി വരും, നമ്മളോട് യുദ്ധത്തിന് വരും Ravanan.
അതേസമയം അങ്ങേ ഭാഗ അങ്ങേ തലയ്ക്കൽ എന്താണ് സംഭവിക്കുന്നത്, ലങ്കയിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ശരിക്കും RAMAYANAത്തിൽ രാവണ വിലാപം എന്നുള്ള ഭാഗമാണ്. Ravanan വിലപിക്കുകയാണ്. സ്വന്തം മകൻ, അതും ഏറ്റവും പ്രിയപ്പെട്ട മകൻ, സ്വന്തം ഏറ്റവും വലിയ ശക്തിയായിരുന്ന മകൻ, ആശ്രയ ഒരു സപ്പോർട്ട് കൊടുത്തിരുന്ന, സഹായിച്ചിരുന്ന, അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു ആശ്രയമായിരുന്ന ആ മകൻ നഷ്ടപ്പെട്ടിരിക്കുന്ന ആ പിതാവിൻ്റെ വിലാപമാണ്. Ravanan മരണൻ്റെ വാർത്ത അറിഞ്ഞതും മകൻ്റെ മരണവാർത്ത അറിഞ്ഞതും മോഹാലസ്യപ്പെട്ട് വീണു എന്നാണ് പറയുന്നത്. പിന്നെ മകനെ വിളിച്ചിങ്ങനെ കരയുകയാണ്. എല്ലാ പേരുകളും വിളിക്കുകയാണ്. കുമാര, സുകുമാര, വീര, മനോഹര, മണ്ഡോദരി നന്ദന, എനിക്ക് മണ്ഡോദരിയിലുണ്ടായ മകനെ, ഇങ്ങനെ വിശേഷണങ്ങളൊക്കെ ചേർത്ത് ഇന്ദ്രജിത്തിനെ എൻ്റെ പല പേരുകളും വിളിച്ച്, ഓമന പേരുകളൊക്കെ വിളിച്ച് പുകഴ്ത്തി വിളിച്ച് ഒക്കെ Ravanan ഇങ്ങനെ കരയുകയാണ്. എന്നിട്ട് അദ്ദേഹം സ്വയം അതിനെക്കുറിച്ച് പറയുന്നത്, മൽക്കർമ്മദോഷങ്ങൾ എന്തു ചൊല്ലാവത് ദുഃഖം ഇതെന്ന് മറയ്ക്കുന്നതുള്ളിൽ ഞാൻ. അതായത് എൻ്റെ കർമ്മദോഷം കൊണ്ടാണ് എൻ്റെ എനിക്ക് എൻ്റെ മരണ എൻ്റെ മകൻ്റെ മരണം കാണേണ്ടി വന്നത്. ഏതൊരു പിതാവിനെ സംബന്ധിച്ചുള്ളൊരു കർമ്മദോഷം തന്നെയാണ് അത്. Ravanan സമ്മതിക്കുന്നു. ഈ ദുഃഖം ഈ ഈ ദുഃഖം, ഈ പുത്രദുഃഖം ഇത് എന്ന് മറക്കും, ഞാൻ എങ്ങനെ മറക്കും, എങ്ങനെ ഞാൻ ഈ ദുഃഖം മറക്കും? ശരിയാണ്, ഒരു പിതാവിനും താങ്ങാനാവുന്നതല്ല പുത്രദുഃഖം എന്ന് പറയുന്നത്. അത് മറക്കാനേ സാധിക്കുന്ന ഒന്നല്ല. ദേവന്മാരും ബ്രാഹ്മണന്മാരും താപസന്മാരും എല്ലാം ഇന്ന് സുഖമായി ഉറങ്ങും എന്നാണ് Ravanan പറയുന്നത്. ദേവന്മാരും താപസന്മാരും ബ്രാഹ്മണന്മാരൊക്കെ സുഖമായിട്ട് ഉറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് Ravanan ന്റെ ഏറ്റവും വലിയ ദുഃഖത്തിന് കാരണം. ഇവരൊക്കെ സുഖമായിട്ട് ഉറങ്ങുന്നത് Ravanan ന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. തിന്മയുടെ, അധർമ്മത്തിൻ്റെ ശക്തികൾ അങ്ങനെയാണ്. അവർക്ക് നന്മയുടെ, ധർമ്മത്തിൻ്റെ പ്രതിനിധികൾ, പ്രതീകങ്ങൾ അവർ സുഖിക്കുന്നതും സന്തോഷിക്കുന്നതും ഈ രാക്ഷസീയ ശക്തിയുള്ളവർക്ക്, നിഷേധാത്മകമായിട്ടുള്ള ആ ആ പ്രതിലോമ ചിന്തയുള്ളവർക്ക് സഹിക്കാനാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ Ravanan സഹിക്കും. സ്വന്തം മകൻ മരിച്ചു കിടക്കുമ്പോഴും Ravanan പറയുന്നത് അവരൊക്കെ സുഖിക്കുന്നല്ലോ, എനിക്കതാണ് വിഷമം എന്നാണ്. അങ്ങനെയും പറയുന്നു. നമ്മയും പേടിയില്ലാർക്കും ഇനി മമ ജന്മവും നിഷ്ഫലമായി വന്നിതീശ്വര. അത് Ravanan ന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ കൺസേൺ എന്താണ്? രണ്ടാമത്തെ കൺസേൺ ഇതാണ്, ഇനി എന്നെ ആർക്കും പേടിയില്ല. Indrajith മരിച്ചു, ഇനി എന്നെ ഇനി എന്നെ എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ഇനി എന്നെ ആർക്കും ഭയമില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ജന്മവും നിഷ്ഫലമായി വന്നു. എൻ്റെ ഈ ജന്മം കൊണ്ട് ഇനി യാതൊരു പ്രയോജനവുമില്ല, എൻ്റെ ഈ ജന്മം നിഷ്ഫലമായിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഇനി ആർക്കും ഭയമില്ല എന്നതിൻ്റെ അർത്ഥം എൻ്റെ ജന്മം നിഷ്ഫലമായി എന്നതാണ്. എന്താണ് കാരണം? ആർക്കും പേടിയില്ലാത്ത രാക്ഷസൻ എന്ത് രാക്ഷസനാണ്? രാക്ഷസനായ മറ്റുള്ളവർ ഭയക്കണ്ടേ? ആ ഇനി എന്നെ ആരും ഭയക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമില്ല. ജീവിച്ചിരിക്കാം എന്നേ ഉള്ളൂ, അല്ല ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, യാതൊരു ഫലവുമില്ല. ഇങ്ങനെ പുത്രഗുണങ്ങൾ പറഞ്ഞും നിരൂപിച്ചും അത്തൽ മുഴുത്ത് കരഞ്ഞു തുടങ്ങിനാൻ. അത്തൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദുഃഖം. പിന്നെയും കിടന്ന് കരയാണ്. പുത്രൻ്റെ ഗുണഗണങ്ങളൊക്കെ ഇങ്ങനെ വാഴ്ത്തുന്നു, പിന്നെയും കിടന്ന് കരയുന്നു. എൻ്റെ ജന്മം ഇങ്ങനായി പോയല്ലോ, എൻ്റെ കർമ്മദോഷമാണ് എൻ്റെ മകനെ നഷ്ടപ്പെട്ടത്, ഇനി എന്നെ ആരും ഭയക്കത്തില്ല, ബ്രാഹ്മണന്മാരും താപസന്മാരും ദേവന്മാരും അവരെല്ലാം സുഖമായിട്ട് കിടന്ന് സുഖിക്കുന്നു, അവരെ സുഖമായിട്ട് ഉറങ്ങുന്നു, അവ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന Ravanan പിന്നെയും മകൻ്റെ ഗുണഗണങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുഃഖം സഹിക്കാനാവാതെ വീണ്ടും വീണ്ടും കരയുകയാണ്. ഈ കരയുന്നതോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നു. എന്താണ്? സീതാദേവിയോടുള്ള ദേഷ്യം അണപൊട്ടി ഒഴുകുകയാണ്. എന്തിനാണ് സീതയോട് കോപം, വിരോധം? എന്തിനാണ് സീതയോട് വിരോധം? ഇതൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതൊക്കെ ചോദിച്ചിട്ട് രാവണനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? സീതയെ രാവണനാണ് അപഹരിച്ചുകൊണ്ട് വന്നത്. ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് രാവണനാണ്. ഈ യുദ്ധം വരുത്തി വെച്ചിരിക്കുന്നത് രാവണൻ്റെ പ്രവൃത്തികളാണ്. എന്നിട്ട് ആ യുദ്ധത്തിൽ സ്വന്തം മകൻ മരിച്ചപ്പോൾ Ravanan പറയുന്നു എല്ലാത്തിൻ്റെയും കാര്യം സീതയാണെന്ന്. എന്താണ് ഇതിൻ്റെ ന്യായം? നമുക്ക് ആർക്കും തന്നെ മനസ്സിലാവുന്ന ഒരു ന്യായമല്ല അത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു എൻ്റെ മകൻ മരിച്ചതിൻ്റെ കാരണം സീതയാണെന്ന്. എന്താണ് അതിൻ്റെ ന്യായം? എന്നുടെ പുത്രൻ മരിച്ചത് ജാനകി തന്നെ കാരണം എന്നതുകൊണ്ട് ഞാൻ കൊന്ന് അവൾ തന്നെ ചോര കുടിച്ചൊഴിഞ്ഞെന്നുമേ ദുഃഖം അടങ്ങുകയില്ലമേ. വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ മകൻ മരിച്ചതിന് കാരണം ആ സ്ത്രീയാണ്, ആ ജാനകി എന്ന് പറയുന്ന ആ seetha എന്ന് പറയുന്ന ആ സ്ത്രീയാണ്. അവരെ എനിക്ക് കൊല്ലണം, കൊന്നാൽ മാത്രം പോരാ, ആ ചോര കുടിക്കണം എനിക്ക്. സീതയെ കൊന്ന് അവളുടെ ചോര കുടിച്ചാൽ മാത്രമേ എൻ്റെ ഈ പ്രതികാരദാഹം അടങ്ങുകയുള്ളൂ, എന്നാൽ മാത്രമേ എൻ്റെ ഈ പുത്രദുഃഖത്തിന് ഒരു ശമനം ഉണ്ടാകുകയുള്ളൂ എന്ന് Ravanan ഉറച്ചു വിശ്വസിക്കുക മാത്രമല്ല, അത് പറയുകയും ചെയ്യുന്നു. എന്നിട്ട് ഇത് പറയുക മാത്രമല്ല, പ്രവൃത്തി അങ്ങ് തുടങ്ങുകയാണ്. സീതയെ കൊല്ലുമെന്ന് പറഞ്ഞത് മാത്രമല്ല, ഖഡ്ഗവും ഓങ്ങി ചിരിച്ചലറി തത്ര നിർഗമിച്ചിടിനാൻ ക്രുദ്ധനാം Ravanan. ക്രുദ്ധനായിട്ടുള്ള Ravanan ഖഡ്ഗം എന്ന് പറഞ്ഞ വാള്, വാളൂരി ഓങ്ങിക്കൊണ്ട് പൊട്ടിച്ചിരിച്ച്, അതായത് പൊട്ടിച്ചിരിച്ചെന്ന് പറഞ്ഞാൽ അട്ടഹസിച്ച്, അട്ടഹസിച്ച് അലറി വിളിച്ച് തത്ര നിർഗമിച്ചിടിനാൻ, seetha ഇരിക്കുന്ന അശോകവനത്തിലെ ആ ശിംശപാ വൃക്ഷ ചുവട്ടിലേക്ക് ഊരിപ്പിടിച്ച വാളുമായി ഓങ്ങിക്കൊണ്ട് അതിവേഗം Ravanan അങ്ങോട്ടേക്ക് നിർഗമിച്ചു, അങ്ങോട്ടേക്ക് യാത്രയായി. ഇങ്ങനെ seetha അവിടെ ഇരുന്നുകൊണ്ട് കണ്ടു, Ravanan ഇങ്ങനെ ഊരിപ്പിടിച്ച വാളുമായി തൻ്റെ നേരെ വാൾ ഓങ്ങിക്കൊണ്ട് കടന്നു വരുന്നത് seetha കണ്ടു. seetha സീതയും ദുഷ്ടനാം രാവണനെ കണ്ടു, ഭീതയായി എത്രയും വേപതുഗാത്രിയായി. seetha ഇങ്ങനെ ഭയന്ന് വിറയ്ക്കുകയാണ്.
seetha ഭയം കൊണ്ട് വിറച്ചു. സീതയ്ക്ക് ഒറ്റ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, എന്താണ്? രാമ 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 രാമ, ഈ രാമ രാമേതി നാമങ്ങൾ, രാമ രാമനെക്കുറിച്ച് ജപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. seetha കണ്ടുകൊണ്ടിരിക്കുകയാണ് Ravanan തൻ്റെ നേരെ വാളും ഓങ്ങിക്കൊണ്ട് വരുന്നത്. Ravanan എന്താണ് പറയുന്നത്? ഈ വാൾ കൊണ്ട് സീതയെ കൊന്നിട്ട് ആ ചോര എനിക്ക് കുടിക്കണം, എന്നാൽ മാത്രമേ എൻ്റെ ദുഃഖം ഇല്ലാതാകൂ, എൻ്റെ പ്രതികാരമൊന്ന് അടങ്ങൂ എന്നാണ് Ravanan പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതുവരെ കാണാത്ത, Ramayana ത്തിൽ ഇതുവരെ കാണാത്ത ഒരു കഥാപാത്രം പ്രത്യക്ഷപ്പെട്ട് രാവണനെ തടയും. നമ്മൾ വിചാരിക്കും രാക്ഷസന്മാരുടെ കൂട്ടത്തിലും ഇങ്ങനെ നല്ലവരുണ്ടോ എന്ന് ചിന്തിച്ചു പോകും. അത്രയ്ക്ക് മാന്യനായിട്ടുള്ള സൽസ്വഭാവിയായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു അത്. രാക്ഷസരുടെ കൂട്ടത്തിലെ മാന്യൻ, സൽസ്വഭാവി, ബുദ്ധിമാൻ, നീതിമാൻ, ശ്രേഷ്ഠൻ, ഉത്തമൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു രാക്ഷസനാണ്. അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു രാക്ഷസനാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ജെന്റിൽമാൻ. ആ ജെന്റിൽമാൻ്റെ പേരാണ് സുപാർശ്വൻ. ഈ സുപാർശ്വൻ ഓടി വന്ന് രാവണനെ തടഞ്ഞു നിർത്തും. പാടില്ല പാടില്ല, അരുത് അരുത് എന്ന് പറഞ്ഞിട്ട് ഈ വെട്ടാൻ വാളുമായി ഓങ്ങി സീതയുടെ അടുത്തേക്ക് അടക്കുന്ന നടക്കുന്ന രാവണനെ തടഞ്ഞു നിർത്തും. എന്നിട്ട് അദ്ദേഹം ആദ്യം ചെയ്യുന്നത് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന പോലെ രാവണനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, നിന്ദിക്കുകയുമല്ല ചെയ്യുന്നത്, മറിച്ച് അദ്ദേഹം പുകഴ്ത്തുകയാണ് ചെയ്ത് ചെയ്യുന്നത്. നമുക്കറിയാം, പുകഴ്ത്തലിൽ വീഴാത്ത മനുഷ്യരില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും, പുകഴ്ത്തലിൽ രാവണനെ പോലുള്ള രാക്ഷസനായാലും ശരി നല്ലപോലെ ഒന്ന് പുകഴ്ത്തിയാൽ അതിൽ തലകുത്തി വീഴും. അങ്ങനെ തല പുകഴ്ത്തൽ തലവീഴ തലകുത്തി വീഴാത്ത മനുഷ്യരുമില്ല, രാക്ഷസരുമില്ല എന്ന് മനസ്സിലാകും. ഈ സുപാർശ്വൻ ഇത്രയൊക്കെ ഈ രാവണനെ പറ്റി സുപാർശ്വൻ ഇങ്ങനെ പൊക്കി പൊക്കി ഉയർത്തിയൊക്കെ അങ്ങ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ രാവണന് തന്നെ തോന്നും, ഇത് എന്നെപ്പറ്റി തന്നെയാണോ പറയുന്നത്, എന്നെ തന്നെയാണോ ഉദ്ദേശിച്ചത് എന്ന് തോന്നും. എന്തൊക്കെയാണ് സുപാർശ്വൻ രാവണനെ വിശേഷിപ്പിക്കുന്നത്? ബ്രഹ്മകുലത്തിൽ ജനിച്ച വ്യക്തിയല്ലേ അങ്ങ്, അങ്ങ് നിർമ്മലനാണ്, നിഷ്കളങ്കനാണ് എന്നാണ് ഈ മൂന്ന് ലോകങ്ങളിലുള്ളവർ പറയുന്നത്. അങ്ങയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കാൻ ആയിരം നാവുള്ള അനന്തന് പോലും സാധിക്കില്ല. എന്തിന് സാക്ഷാൽ സുബ്രഹ്മണ്യന് പോലും അങ്ങയുടെ ഗുണങ്ങൾ ഗണങ്ങൾ വർണ്ണിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ശിവഭക്തനല്ലേ അങ്ങ്? ശിവഭക്തൻ എന്ന് മാത്രമല്ല, ശിവഭക്തരിലെ ഏറ്റവും വലിയ പ്രധാനി അങ്ങല്ലേ, ഏറ്റവും വലിയ പ്രമുഖനായ ശിവഭക്തൻ അങ്ങല്ലേ, അങ്ങ് പൗലസ്ത്യൻ്റെ പൗത്രനല്ലേ, കുബേരൻ്റെ സഹോദരനല്ലേ, അങ്ങ് ഏറ്റവും വന്ദ്യനല്ലേ, പുണ്യവാനല്ലേ, സാമവേദങ്ങളിൽ ഏറ്റവും കൂടിയ അറിവുള്ള ജ്ഞാനിയല്ലേ അങ്ങ്, അങ്ങ് ബോധവാൻ വിനയവാനൊക്കെ അല്ലേ, അങ്ങ് പരശുരാമൻ്റെ സാക്ഷാൽ ഭാർഗവരാമൻ്റെ ശിഷ്യനല്ലേ എന്നിങ്ങനെ വാനോളം ആകാശത്തോളം ഉയർത്തി സ്തുതിക്കുകയാണ് ആ രാവണൻ്റെ ഈഗോയെ ഒന്ന് അടക്കി നിർത്താനായി. ആ ഈഗോ ഒന്ന് അടങ്ങിയപ്പോൾ രാവണൻ്റെ കോപവും അല്പം ഒന്ന് തണുത്തു. ഇത് നമ്മളെ പോലുള്ളവർക്കും പാഠമാണ്. ചില ആൾക്കാരിങ്ങനെ കോപം കൊണ്ട് ജ്വലിച്ച് എന്തും എന്ത് ഹീനമായ പ്രവൃത്തിയും തയ്യാറായിട്ട് നിൽക്കുമ്പോൾ അവരെ അതേ നാണയത്തിൽ അവരെ എതിരിടുന്നതിന് പകരം ഈ സുപാർശ്വൻ്റെ രീതി നമുക്കത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ജീവി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ. അപ്പോൾ ഈ രാവണൻ ഇതെല്ലാം കൂടെ കേട്ട് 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 രാവണൻ്റെ കോപം ഒന്ന് തണുത്തു. അപ്പോൾ ആ മനസ്സിലുള്ള കോപം തണുത്ത് ആ ഒന്ന് അടങ്ങിയപ്പോൾ, ഒന്ന് ഒരു ഒരു ബാലൻസ് തിരിച്ചു കിട്ടിയപ്പോൾ സുപാർശ്വൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞു. അല്ലാതെ ആദ്യം കയറി തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞില്ല, ഇപ്പോഴാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഇങ്ങനെയൊക്കെ ഞാൻ ഈ പറയുന്ന ഒക്കെ രീ പറയുന്ന രീതിയിലൊക്കെ ലോകം മുഴുവൻ ആരാധിക്കുന്ന, പുകഴ്ത്തുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന അങ്ങ് രാക്ഷസ രാജാവായിട്ടുള്ള Ravanan കേവലം ഒരു സ്ത്രീയെ നിഗ്രഹിക്കുന്നത്, വെറും ഒരു സ്ത്രീയെ പോയി കൊല്ലുന്നത്, അബലയായ സ്ത്രീയെ കൊല്ലുന്നത് അങ്ങേക്ക് അപമാനകരമാവില്ലേ? അങ്ങയുടെ അങ്ങേക്ക് ഇതുകൊണ്ട് കീർത്തിയാണോ ഉണ്ടാകുന്നത്, ദുഷ്കീർത്തിയാണോ ഉണ്ടാകുന്നത്? തീർച്ചയായും ദുഷ്കീർത്തിയാണ് ഇതുകൊണ്ടുണ്ടാകുക. അതുകൊണ്ട് അന്തസ്സായിട്ട് യുദ്ധം ചെയ്യുക. ആ അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ ഞാനും കൂടെ വരാം. യുദ്ധത്തിൽ ശത്രുക്കളെ, ഈ വാനരന്മാരെയും മനുഷ്യരെയും ഒക്കെ വീരോചിതമായിട്ട് അവരെ കൊലപ്പെടുത്തണം, അവരെ കൊന്നൊടുക്കണം. അങ്ങനെ ചെയ്യാൻ അങ്ങേക്ക് സാധിച്ചാൽ പിന്നെ seetha അങ്ങേക്ക് മാത്രമുള്ളതാണ്, രാവണൻ്റേതാണ് seetha അങ്ങ് യുദ്ധത്തിൽ ജയിച്ചാൽ. ആ പിന്നെ അങ്ങേക്ക് മാത്രം seetha യെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ജാനകീ ദേവിയെ പ്രാപിച്ചു കൊള്ളുക, മാനസതാപവും ദൂരെ നീക്കിയിടുക, മനോദുഃഖം അകറ്റുക. അങ്ങയുടെ ഇപ്പോഴത്തെ പ്രശ്നം മനോദുഃഖമാണല്ലോ. ജാനകി ദേവിയെ പ്രാപിക്കുന്നത് കൊണ്ട് മനോദുഃഖം അകറ്റി കിട്ടുമെങ്കിൽ അതാകാം. പക്ഷേ അതിനു മുമ്പ് അന്തസ്സായി വീരോചിതമായി യുദ്ധം ചെയ്ത് വാനരന്മാരെയും മനുഷ്യ മനുഷ്യരെയും അങ്ങേക്ക് എതിർ നിൽക്കുന്ന ആരാണോ അവരെയെല്ലാം വധിക്കുക, ഞാൻ കൂടെയുണ്ട്. അതിശയകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് സുപാർശ്വൻ്റെ ഈ ഓപ്പറേഷന് കിട്ടിയത്. Ravanan ശരിക്കും ആ ഉപദേശം കേട്ടു എന്നുള്ളതാണ്. അദ്ദേഹം മന്ത്രിമാരുമായിട്ടൊക്കെ സേനാ നായകന്മാരുമായിട്ടൊക്കെ സമാധാനമായിട്ട് ചർച്ച നടത്തി ആലോചിച്ചു. എന്നിട്ട് യുദ്ധത്തിന് നേരിട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ് ലക്കങ്ങളിലായിട്ട്, അല്ല അല്ലെ ഇന്നുൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലക്കങ്ങളിലായിട്ട് നമ്മൾ കാത്തിരുന്ന ആ സംഭവം, ആ മഹായുദ്ധം, രാമരാവണ യുദ്ധം ആരംഭിക്കുകയാണ്. അടുത്ത രണ്ട് ഒൻപത് രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത് ക്യാപ്സൂൾ നമുക്ക് കാണാം, രാമരാവണ യുദ്ധം. അതുവരേക്കും നന്ദി, നമസ്കാരം.